നീര് വന്നു. ആ, എനിക്ക് ഇത് എന്ന് പോയാൽ ഇടണം. ആ സാറിനെ കൊടുക്കാം.
നമസ്കാരം, ഞാൻ ആയുഷാണ്. Aayush Media യുടെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പന്തളം കടക്കാടുള്ള കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിലാണ്. ആ സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ളതാണ്. ഞാനിവിടെ എത്താനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള നാടൻ ശർക്കര വാങ്ങുവാൻ പറ്റും. ശർക്കര വാങ്ങിക്കുക തന്നെയല്ല, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതായത് കരിമ്പ് വെട്ടുന്നത് തൊട്ട് അത് നീരാക്കി ശർക്കരയാക്കി അത് പാക്ക് ചെയ്യുന്ന അടക്കമുള്ള A-Z കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേജിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശർക്കര ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിലേക്കാണ്. അവിടെ നമുക്കിതിൻ്റെ പ്രോസസ്സിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തരാൻ വേണ്ടി ചുമതലപ്പെട്ട കൃഷി ഓഫീസറുണ്ട്. നമുക്ക് അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാം. സാർ, ഒന്ന് പരിചയപ്പെടുത്തുക.
എൻ്റെ പേര് Sandeep Kumar, agriculture officer, sugar cane seed ഫാമിലാണ് ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഈ ഒരു കേന്ദ്രം കൊണ്ട് എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നത് നമ്മൾ
ശരിക്കും sugar cane seed farm എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് അതിൻ്റെ വിത്തുൽപാദനം മുതൽ അതിൻ്റെ പ്രോസസ്സിങ് വരെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഇത് നമ്മളൊരു പ്രത്യേക സീസൺ കണക്കൂട്ടിയാണോ അത് കൃഷി ഇവിടെ നടത്തുന്നത്?
അതെ, നമുക്ക് ഓണ സീസണാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ശരി
പക്ഷേ ഈ വർഷം തൊട്ടുള്ള പ്ലാന്റിങ് ത്രൂ ഔട്ട് ഇയർ നമുക്കൊരു പ്രൊഡക്ഷൻ കൊടുക്കാൻ വേണ്ടിയാണ് നിലവിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ശരി. ഇപ്പം നമ്മൾ ഓണം സീസൺ പ്രമാണിച്ച് നമുക്ക് എത്രയോളം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു?
നിലവിൽ നമ്മളിപ്പോൾ ഇത് പ്രൊഡക്ഷൻ എന്ന് വെച്ചാൽ 3.5 ടൺ പ്രൊഡക്ഷൻ കഴിഞ്ഞു, അത് സെയിലും കഴിഞ്ഞു.
ശരി. അതായത് നമുക്ക് അതേപോലെ ഒരു ഡിമാൻഡുണ്ട് അല്ലേ?
ശർക്കരയ്ക്ക് നല്ല ഡിമാൻഡാണ്.
ഡിമാൻഡുണ്ട്. ഇവിടുത്തെ കൃഷി രീതി എങ്ങനെയാണ്? നമ്മൾ സീസൺ മുഴുവൻ കിട്ടുന്ന രീതിയിലാണോ അതോ വർഷം മുഴുവൻ കിട്ടുന്ന രീതിയിലാണ്
നമുക്ക് വർഷം മുഴുവൻ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിപ്പം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എന്താണെന്ന് വെച്ചാൽ പ്ലാന്റിങ് വെട്ടുന്നതനുസരിച്ച് പ്ലാന്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇവിടെ നമ്മൾ വളപ്രയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും എനിക്ക് തോന്നുന്നു ഇവിടെ ഗോശാല ഉള്ളതുകൊണ്ട് അവിടുത്തെ ചാണകമെല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ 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 അതെ. അത് നമുക്ക് ഗോശാലയൊക്കെ ഉപരി എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുന്ന ചണ്ടി ഉണ്ടല്ലോ, ചണ്ടിയുടെ വേസ്റ്റ് നമുക്ക് വരുന്നുണ്ട്. ഇത് ചാരം ഉൾപ്പെടെ അതിട്ടാണ് നമ്മൾ നടുന്നത്.
ശരി ശരി. ഓക്കെ, നടുന്നത്
അപ്പോൾ അതിന് ശേഷം അതാണ് നമ്മൾ ശർക്കരയ്ക്ക് ഇത്രയും തരിയും ഗുണവും വരുന്നത്.
ഗുണം വരുന്നത്. ഇപ്പം നമ്മൾ ഏത് ഇനമാണ് ഇവിടെ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്?
മാധുരി എന്ന് പറയുന്ന മധുരമയം രണ്ട് വെറൈറ്റിയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്.
ആണല്ലേ? സാധാരണ നമുക്ക് കരിമ്പ് ഏത് മണ്ണിലും കൃഷി ചെയ്യാവുന്ന
ഏത് മണ്ണിലെന്ന് പറയുമ്പോൾ നമുക്ക് ഈ മണൽ കലർന്ന മണ്ണിലാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് കരിമ്പ് പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നതല്ലേ? ശരി ശരി. സാധാരണ ഇപ്പം മഹാരാഷ്ട്രയുടെ ചില ഏരിയയിലേക്കാണ് കൂടുതലായിട്ടും.
അതെ അതെ
അപ്പം പക്ഷേ നമ്മുടെ കേരളത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമല്ലേ?
അതെ, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്രോസസ്സിങ്ങിലോട്ട് എത്തിയാൽ
പറ്റുന്നതാണ്. അതായത് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പുതിയതായിട്ട് ഒരു കർഷകൻ വന്നു കഴിഞ്ഞാൽ അവന് വേണ്ടുന്ന സപ്പോർട്ടും കൃഷി രീതി എല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
എല്ലാ സാധനം സപ്പോർട്ട് മാത്രമല്ല, നമുക്ക് അതിൻ്റെ വിത്ത് തൈകൾ ഇപ്പം നമ്മൾ ചിപ്പ് ബെഡ് എന്ന സാധനം മുകളം കൊടുക്കുന്നുണ്ട്, പിന്നെ തലക്കം കൊടുക്കുന്നുണ്ട്, എല്ലാ സാധനവും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരി, ഉണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇപ്പം വിളവെടുപ്പിൻ്റെ സമയമാണല്ലോ. വിളവെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് അടുത്ത് ചെയ്യുന്നത്?
നമ്മൾ വിളവെടുത്ത് അന്ന് വെട്ടുന്ന സാധനം അന്ന് തന്നെ കൊണ്ടുവരിക.
കൊണ്ടുവരും.
കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഈ ക്രഷർ യൂണിറ്റിലോട്ട് എത്തിച്ച് ജ്യൂസ് ആക്കുന്നു. ജ്യൂസ് നമ്മൾ ഈ പുള്ളി മിഷൻ വഴി ടാങ്കിലോട്ട് എത്തിക്കുന്നു.
ശരി
ടാങ്കിലെത്തിച്ചതിന് ശേഷം നമ്മൾ നിലവിൽ കാണുന്ന രീതിയിൽ ആ ചെമ്പിലോട്ട് ഒഴിക്കുകയാണ്. അല്ല, 2000 ലിറ്റർ കൊള്ളുന്ന ചെമ്പാണ് നമ്മൾ നിലവിൽ 1000 ലിറ്റർ വെച്ചാണ് കപ്പാസിറ്റി ചെയ്യുന്നത്.
ശരി.
അതിനുശേഷം അത് ഇപ്പോൾ 2 മണിക്കൂറത്തെ പ്രോസസ്സിങ്ങിന് ശേഷം അത് ഓപ്പൺ ആക്കുന്നു. ഓപ്പൺ ആക്കിയതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക് മരവിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നമ്മളിവിടെ ഈ ക്രഷർ യൂണിറ്റിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇത് വാഷ് ചെയ്യാൻ വേണ്ടി അതിനുവേണ്ടി എല്ലാം ഉള്ള സംവിധാനമാണല്ലോ അതല്ലേ?
അതെ അതെ അതെ. നിലവിൽ പെടന്നു പോകുന്ന കരിമ്പുകൾ, വെച്ചാൽ നമുക്ക് വെച്ച് കെട്ടാൻ പറ്റാതെ കാറ്റടിച്ച് പെടന്നു പോകുന്ന കരിമ്പുകൾ മണ്ണുകൾ കൂടുതലായിരിക്കും.
ശരി ശരി, ഓക്കെ.
അപ്പോൾ അത് ഈ സ്റ്റാൻഡിലിട്ടാണ് വാഷ് ചെയ്തെടുക്കുന്നത്.
നമ്മൾ വാഷ് ചെയ്യുന്നത്, അതുകൊണ്ട് മാലിന്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
മാലിന്യങ്ങളുണ്ടോ ഉണ്ടാവില്ല.
ഇപ്പൊ ഇവിടുന്ന് ജനങ്ങൾ വാങ്ങാൻ എത്താനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ, നമ്മളെല്ലാം മറ്റ് കെമിക്കൽസ് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല, എല്ലാം
അതാണ് നമുക്ക് കരിമ്പിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കെമിക്കൽസ് ചേർത്ത് വരുന്ന സാധനമാണ് ശർക്കര എന്ന് പറയുന്നത്.
ശർക്കര.
നമുക്കിവിടെ നിലവിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കസ്തൂരി വെണ്ടയുടെ ഒരു നീരാണ് തെളിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ശരി ശരി,
വർഷങ്ങളായിട്ട് ഇവിടെ ചെയ്യുന്നൊരു പ്രോസസ്സ് തന്നെയാണത്.
ആ
കുമ്മായത്തിൻ്റെ ഉപയോഗമാണ് കൂടുതലായിട്ട് ഇതിനകത്ത് വരുന്നത്.
ശരി,
കുമ്മായിലെ കുമ്മായിലെ കക്കയുടെ ഉപയോഗം.
ആ ശരി.
അതിന് പകരം നമ്മളിപ്പോൾ കസ്തൂരി വെണ്ട എന്ന് പറയുന്ന സാധനം, അത് കാട്ടുവെണ്ട എന്ന് പറയും, അത് അരച്ച് നീരാക്കിയാണ് തെളിയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ തെളി, അപ്പോൾ തെളി അതിൻ്റെ അകത്ത് വേസ്റ്റും അതെല്ലാം അതിൽ നിന്ന് അങ്ങ്
പറഞ്ഞ് മാറിയിട്ട് അത് നമ്മൾ മാറ്റിയെടുക്കുന്നു.
മാറ്റിയെടുക്കുകയാണ്. ശരി, നമുക്കിതിൻ്റെ ഒരു ഷെൽഫ് ലൈഫ് എങ്ങനെയാണ് സാധാരണ?
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ശർക്കര ഒരു വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു 6 മാസത്തെ നമ്മൾ ഷെൽഫ് ലൈഫ് വെച്ചാണ് പറയുന്നത്.
ശരി,
കാര്യം നമ്മൾ പക്ഷേ ആ വാട്ടർ കണ്ടൻറ്റ് പക്ക മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ സെമി ലിക്വിഡ് എന്ന് പറഞ്ഞാൽ പോലും സത്യ സോളിഡ് രൂപത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
ഇവിടുന്ന് കൊണ്ടുപോകുന്നതെല്ലാം യൂറോപ്പിൽ അല്ലെങ്കിൽ ഗൾഫിലോട്ട് കൊണ്ട് മക്കൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള കൺസെപ്റ്റാണ് വന്നിരിക്കുന്നത്.
ശരി ശരി ശരി, അതെ അതെ
അപ്പോൾ അത് കാരണം ആ ഒരു പ്രോസസ്സിങ്ങിൻ്റെ ടൈമും കൂടെ നമുക്ക് എടുക്കുന്നുണ്ട്.
അതെ അതെ. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം എന്നോട് നമുക്ക് മനസ്സിലാക്കിയോ എടുക്കാനും പറ്റുമോ?
പിന്നെ ഉറപ്പായിട്ടും ആ വരുന്ന ആൾക്കാർക്ക് മുഴുവൻ കാണാം, നേരിട്ട് കാണാം.
ആ കാണാൻ.
നമ്മൾ ഗേറ്റ് അടച്ചിട്ടൊന്നുമില്ല, ആർക്ക് വേണമെങ്കിൽ കാണാം.
അതെ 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 അതെ. ഇല്ല ഇല്ല, ആർക്ക് വേണേലും കാണാൻ സുതാര്യമാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇത് ഈ ശർക്കരയൊക്കെ ഉണ്ടാക്കാനുള്ള ജോലിക്കാർ, ഇപ്പം നമ്മുടെ മലയാളികളെ സംബന്ധിച്ചോളം ഈ ഒരു ഫീൽഡിൽ പരിചയം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് ഇവിടെ ചെയ്തേക്കുന്നത്?
അതെ അതെ. ഏകദേശം 20 വർഷം എക്സ്പീരിയൻസ് ഉള്ള മണി എന്നൊരു ചേട്ടനാണ് നമ്മളിത് ചെയ്യുന്നത്. കാര്യം വെച്ചാൽ ഇത് വെട്ടുന്നതിനെ സംബന്ധിച്ച് നമ്മുടെ വെട്ട് കൂടുതൽ ഒരു എക്സ്പീരിയൻസ്ഡ് ജോലിയാണ്.
ശരി, അതെ അതെ
കാര്യം വെച്ചാൽ കരിമ്പ് പോലെ കൊണ്ട് ദേഹം കീറും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
നിലവിൽ നമ്മൾ തൊഴിലാളികളാണ് കഴിഞ്ഞ വർഷം വെട്ടിയത്.
ആ ഹാ,
ഈ വർഷം കുറച്ചും കൂടെ പ്രൊഡക്ഷൻ പെട്ടെന്നാക്കാൻ വേണ്ടി നമ്മൾ കോൺട്രാക്ട് ബേസിൽ ആളെ എടുത്തേക്കുവാണ്.
ആളെ എടുത്തേക്കുവാണ്.
അവരാണ് പ്രോസസ്സിങ്, അവരുടെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണ്.
ആണല്ലേ? അതായത് ഇത് ഈ ഒരു ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ, 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ചെയ്യുന്നത്.
ശരി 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 ശരി. അപ്പം സാറേ, നമ്മുടെ ഇവിടെ നടക്കുന്ന രീതി എന്താണ്?
അതെ, നമ്മൾ ക്രഷർ യൂണിറ്റിൽ നിന്ന് വന്ന നീര് നമ്മൾ ഈ ടാങ്കിലാണ് പിടിക്കുക, കപ്പാസിറ്റി ആ വൈറ്റ് ടാങ്കിലാണ് സ്റ്റോർ ചെയ്യുന്നത്.
അതായത് ആ കാണുന്ന ടാങ്ക് നമ്മൾ സ്റ്റോർ ചെയ്യുമായിരുന്നു. ശരി,
അതിനുശേഷം നമ്മൾ ഇതിലോട്ട് ചെമ്പിലോട്ട് ഒഴിക്കുന്നു.
ചെമ്പിലോട്ട് ഒഴിക്കുകയാണ്.
ചെമ്പിലോട്ട് ഒഴിച്ചതിന് ശേഷം തീ കൊടുക്കുക, അടി കൊടുത്ത് ഏകദേശം 2 മണിക്കൂറത്തെ ഒരു പ്രോസസ്സാണിത്.
2 മണിക്കൂർ കണ്ടിന്യൂ നമ്മൾ ഇളക്കി ഇളക്കിയാണ് അല്ലേ?
അതെ അതെ, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 2 മണിക്കൂറുള്ള പ്രോസസ്സ് വഴിയാണ് ചെയ്യുന്നത്.
ശരി ശരി.
അതിനുശേഷം ഇത് ഏകദേശം ഒരു പരുവമായി, അതെന്ന് വെച്ചാൽ നമ്മുടെ ഇളക്കുന്ന അവസ്ഥയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്.
ആ, അതേപോലെ നമ്മൾ ഇത്രയും ചൂടത്ത് വർക്ക് ചെയ്യാൻ നല്ല എക്സ്പീരിയൻസും വേണം അല്ലേ?
അതെ അതെ അതെ. പക്ഷേ ഇത് വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു ചൂട് വെളിയിൽ വരത്തില്ല.
ഹാർഡ് വർക്ക്, നല്ല ഹാർഡ് വർക്കാണ്. ആ ആ ശരി ശരി.
ആ രീതിയിലാണ് ഈ അടുപ്പുണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഇത്ര അടുത്ത് നിന്ന് സംസാരിച്ചിട്ട് പോലും ഈ ചൂട് വെളിയിൽ വരുന്നില്ല.
അതെ അതെ. ഓ അതെ, വെളിയിലോട്ട് ചൂട് വരുന്നില്ല. അതെ.
അപ്പം ഇത് ഉണ്ടായതിന് ശേഷം അത് ഓപ്പൺ ആക്കുന്നു. ആ ഒരു ഇത് നേരത്തെ നമ്മൾ കപ്പി വഴിയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ശരി ശരി.
ആ പരിപാടി മാറ്റി ഇപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്നത്. അതെല്ലാം മണിയൻ്റെ ഐഡിയാസ് ചെയ്തേക്കുന്നത്.
ആ ശരി ശരി ശരി. ആ ഹാ
അന്ന് അതിന് ശേഷം നമ്മൾ മരവിലോട്ട് എത്തിക്കുന്നു.
ഓക്കെ.
മരവിലെത്തിയ ഒരു അരമണിക്കൂറത്തെ പ്രോസസ്സാണ്. ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴാണ് തരി രൂപപ്പെടുന്നത്.
തടി രൂപപ്പെടുന്നല്ലേ?
അതെ അതെ.
അത് പിന്നെ തണുത്തെടുക്കാൻ എത്ര സമയം എടുത്തോളൂ എടുക്കും?
അത് ഒരു അരമണിക്കൂർ നമ്മൾ പാക്കിങ്ങിലോട്ട് പോകും. നന്നായിട്ട് കട്ടിയാവത്തില്ല.
ആ ഹാ, ഒരു സെമി.
ഒരു ഇളം, അതെ അതെ, ഇളം ചൂട് സമയത്ത് നമ്മൾ ഒരു ഓട്ടോമാറ്റിക് മെഷീനിലോട്ട് പോയതിന് ശേഷം പാക്ക് ചെയ്തെടുക്കുന്നത്.
ആ ശരി. പാക്ക് ചെയ്യുന്നത്. ഇവിടെ മെയിനായിട്ട് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്ന ഏതൊരു അളവിലാണ് നമ്മൾ സാധാരണ പാക്ക്?
1 കിലോയുടെ ക്വാണ്ടിറ്റിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഒരു കിലോ ക്വാണ്ടിറ്റി അല്ലേ?
അതെ അതെ അതെ.
ഇത് ഒറ്റ ടൈപ്പ് ശർക്കര ഉണ്ടാക്കുന്നുള്ളോ അതോ മിക്സ്?
നമ്മൾ 2 ചുക്കുണ്ടയും കൂടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ചുക്കുണ്ടയ്ക്ക് കുറച്ചും കൂടെ ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാരുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മളിപ്പോൾ ഏറ്റവും എല്ലാവർക്കും ആവശ്യം പതിയനാണ്.
ടൈം എടുക്കുന്നുണ്ട്. ആ ശരി ശരി. ഇപ്പോൾ ഒരു ദിവസം ഏകദേശം എത്ര കിലോ കൊടുക്കാൻ പറ്റുന്നുണ്ട്?
നമ്മളൊരു ടണ്ണ് വെച്ച് ഇപ്പം 3 ദിവസമായിട്ട് കൊടുക്കുന്നു. അപ്പം 3 ടണ്ണ് പ്രൊഡക്ഷൻ കഴിഞ്ഞ് ഇന്നൊരു 600 കിലോ അടുപ്പിച്ച് കൊടുത്തു. അപ്പോൾ 3.5 ടണ്ണിന് മുകളിൽ പ്രൊഡക്ഷൻ ആയിട്ടുണ്ട്.
കൊടുത്തത് ആണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഉൽപ്പാദനം അതിലും കൂടുതലാണ് നമ്മുടെ ഡിമാൻഡ്.
ഡിമാൻഡ് കൂടുതലാണ്.
ശരി ശരി. അപ്പോൾ ഇനിയുള്ളത് അടുത്ത നാളുകളിൽ നമുക്ക് കൂടുതൽ ദിവസം കൊടുക്കാൻ പറ്റുമോ
നമ്മളിപ്പോൾ അതെ, നമ്മളിനി ഈ പ്ലാന്റ് ചെയ്യുന്നത് നമുക്ക് വേണമെങ്കിൽ ഒരു ഏപ്രിൽ മാസം വെട്ടാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിപ്പം നിലവിൽ പ്ലാന്റിങ് ചെയ്യുന്നത്.
ഈ ചെയ്തേക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ പ്രൊഡക്ഷൻ ചെയ്ത്
അതായത് ഇനി അടുത്ത ഇനി വിഷു ആ ഒരു കണക്ക് കൂട്ടി ആ സമയത്ത് അങ്ങ് കൊടുക്കാൻ പറ്റും.
അതെ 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 നമ്മൾ എന്നിട്ട് സ്റ്റോർ ചെയ്ത് വെച്ച് ഓണ സമയത്തേക്ക് ഒരു 2 ടണ്ണെങ്കിലും കുറഞ്ഞതൊരു ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വിൽപ്പന നടത്താൻ.
അതെ,
അപ്പോൾ ആ തിരക്ക് നമുക്ക് നന്നായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. ജനങ്ങൾക്ക് ഏറ്റവും നല്ല സാധനം എത്തിക്കുകയും ചെയ്യാം.
എത്തിക്കുകയും ചെയ്യാം. ഇത് നമ്മളിപ്പോൾ ഡയറക്റ്റ് സെയിൽ മാത്രമല്ലേ ഉള്ളൂ, ഇവിടെ മാത്രമല്ലേ സെയിലുള്ളൂ?
അതെ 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 അതെ. നിലവിൽ നമുക്ക് ഡിമാൻഡ് ഉള്ള, നമുക്കിവിടെ വിറ്റ് തീർക്കാൻ പറ്റുന്നേക്കാൾ കൂടുതൽ ഡിമാൻഡ് ഉള്ളതുകൊണ്ട്
ഡിമാൻഡുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ കാലം ഇനിയും വെളിയിലുള്ള കർഷകർക്കൊക്കെ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വേണ്ടുന്ന സഹായങ്ങൾ ഇവിടുന്ന് ചെയ്യാം.
ഉറപ്പായിട്ടും
ആ കരിമ്പ് നമുക്കിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രോസസ്സിംഗ് ആയിട്ട്
ഇവിടെ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കർഷകർക്ക്. കാര്യം വെച്ചാൽ നമ്മുടെ സീസൺ ഉൾപ്പെടെ ആൾക്കാർക്ക് ഇവിടെ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ചെറുകോലും അല്ലെങ്കിൽ വള്ളിക്കോടും ഉള്ള ആൾക്കാർ ഇവിടെ നിന്നാണ് പ്രോസസ്സ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ശരി ശരി ശരി. അപ്പോൾ അങ്ങനെയുള്ള എന്ത് സഹായം നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്,
ഉറപ്പായിട്ടും കരിമ്പ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് സഹായം എന്ത് അറിവുകളും പകർന്നു കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. അപ്പോൾ സാറേ, ഞാൻ ഇവിടുത്തെ ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം.
ഓക്കെ,
അപ്പം കർഷകരുണ്ടെങ്കിൽ, കൃഷി ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഇവിടുന്ന് കിട്ടുമല്ലോ.
ഉറപ്പായിട്ടും വിളിച്ചാൽ മതി. ഉറപ്പായിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് ഈ കരിമ്പ് കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം നാളും മറ്റൊരു വിഷയം മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.